എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ എഴുപത്തി മൂന്നാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. പിറ്റേ ദിവസം അവർക്ക് മൂന്ന് പേർക്കും കോതമംഗലത്തിന് പോകാനും കുര്യാക്കോസ് സാറിനെ കണ്ട് അഡ്മിഷൻ സംബന്ധമായ നടപടികൾ ചെയ്യാനും കഴിഞ്ഞില്ല. അതിൻ്റെ പ്രധാന കാരണം പള്ളിയിൽ ഒന്ന് രണ്ടാളുകൾ അച്ഛനെ കാണാൻ വരുന്നുണ്ട് എന്നതാണ്. കിച്ചു അന്ന് അവിടെ വേണമെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ചെന്നാലും മതിയെന്ന് കുര്യാക്കോസ് സാർ അച്ഛനോട് പറയുകയും ചെയ്തു. അത്രയുമായ സ്ഥിതിക്ക് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പോകാമെന്ന് മഠത്തിലേക്ക് വിളിച്ച് വിവരമറിയിച്ചു. അന്ന് അച്ഛനെ കാണാൻ രണ്ടുപേർ മാത്രമേ വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും വന്നത് പത്ത് പന്ത്രണ്ട് പേരായിരുന്നു. രണ്ട് പേരും അവരുടെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും വന്നു. അത്രയും പേർക്കുള്ള ഉച്ചയൂണ് തയ്യാറാക്കലും ഇടയ്ക്കിടയ്ക്ക് വേണ്ടിവരുന്ന ചായയും കാപ്പിയും മറ്റും തയ്യാറാക്കലും എല്ലാമായി കിച്ചുവിന് അന്ന് നല്ല പണിയായിരുന്നു. എന്നാലും വന്ന കൂട്ടത്തിലുള്ള സ്ത്രീജനങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുമെന്ന് അവൻ വിചാരിച്ചു. പക്ഷേ യാതൊന്നും ഉണ്ടായില്ല. കിച്ചുവിൻ്റെ പ്രായത്തിലുള്ള ഒന്ന് രണ്ട് കുട്ടികൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരാൾ അവളുടെ അമ്മയോട് ചോദിക്കുന്നത് കേട്ടു, വീട്ടിലൊക്കെ അമ്മച്ചിയല്ലേ പാചകം ചെയ്യുന്നത്? വേറെ ഞാൻ കണ്ടിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം സ്ത്രീകളാണല്ലോ പാചകം ചെയ്യുന്നത്. പിന്നെ എന്താ ഇവിടെ ഒരു ചെറുക്കൻ അടുക്കളയുടെ ചാർജെല്ലാം വഹിക്കുന്നത്? അത് നമ്മുടെ അച്ഛൻ്റെ കുശിനിക്കാരനാണ് മോളെ. അവനാണ് അച്ഛൻ്റെ ഭക്ഷണക്കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതിഥികൾ ആരെങ്കിലും വന്നാൽ അവർക്ക് വേണ്ടതും കുശിനിക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് പതിവ്. കുശിനിക്കാരൻ എന്ന വാക്ക് കേൾക്കുന്നത് തന്നെ കിച്ചുവിന് കലിയാണ്. എന്നാലും ക്ഷമ ചില സമയങ്ങളിൽ വല്ലാതെ മനുഷ്യന് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ തോന്നുന്ന മുഴുവൻ കാര്യങ്ങൾക്കും പ്രതികരിക്കാൻ പറ്റുന്നതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറയുന്നതിനെ അവഗണിക്കുകയാണ് നല്ലത്. അതുപോലെ ചില കാര്യങ്ങളിലെങ്കിലുമൊക്കെ പ്രതികരിക്കാതിരിക്കുന്നത് മനുഷ്യന് വല്ലാതെ ഉപകരിക്കും എന്നും അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ബലത്തിൽ യാതൊന്നും മറുപടി പറയാതെ അവർ പറഞ്ഞത് കേട്ടില്ലാത്ത ഭാവത്തിൽ കിച്ചു തൻ്റെ ജോലികളിൽ മുഴുകി.
നാല് മണി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പൊടി തട്ടി പോയി. എല്ലാവരും പോയി എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ കിച്ചു അച്ഛനോട് പറഞ്ഞു, എന്നെ അവർ വിളിച്ച പേര് കേൾക്കണ്ടേ അച്ഛന്, കുശിനിക്കാരൻ എന്ന്. ആ വന്നതിലൊരമ്മച്ചി മകളോട് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു, ഇവിടുത്തെ കുശിനിക്കാരനാണ് ഞാൻ എന്ന്. നിനക്കത് അപ്പോൾ തന്നെ അവരോട് പറഞ്ഞ് തിരുത്തുകയോ അല്ലെങ്കിൽ എന്നോട് വന്ന് പറയുകയോ ചെയ്യാമായിരുന്നില്ലേ? അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ്. ആരോട് എങ്ങനെയാണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. മാത്രവുമല്ല, ഒരു കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മറുപടി പറയാൻ ശ്രമിക്കുകയും ചെയ്യും. എല്ലാം ഒരു വകയാണടാ, വകതിരിവില്ല. തന്നെ സമാധാനിപ്പിക്കാനാണ് അച്ഛൻ പറയുന്നത്. അല്ലെങ്കിലും അച്ഛൻ അങ്ങനെയാണ്. തന്നെപ്പറ്റി ആരും മോശമായി പറയുന്നത് ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞു തീർന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ടെന്നും അവരോടൊക്കെ ഇടപെടേണ്ടത് എങ്ങനെയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ ഈ സംഭവമൊക്കെ ഉപകരിക്കും. അവരിൽ ആരാ നിന്നെ അങ്ങനെ വിളിച്ചത്? നേരിട്ട് വിളിച്ചില്ല. ഒരമ്മച്ചി അവരുടെ മകളോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഞാനത് കേട്ടെന്നേ ഉള്ളൂ. അവർ രണ്ടുപേരും എന്നെ അങ്ങനെ വിളിക്കുകയൊന്നും ചെയ്തില്ല. ഇല്ലാത്ത കാര്യം പറയരുതല്ലോ. ആ അമ്മച്ചിയുടെ മകളും ഈ വർഷം എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതിയതാണ്. ക്രാഷ് കോഴ്സ് പഠിച്ചിട്ടല്ല, ഒരു കൊല്ലം മുഴുവൻ പഠിച്ചിട്ടാണ് എഴുതിയത്. കിട്ടിയ റാങ്ക് എത്രയാണെന്ന് നിനക്കറിയാമോ? പതിനായിരത്തി പന്ത്രണ്ട്. അപ്പോൾ ആരാടാ ഭേദം? കുശിനിക്കാരനായ നീയോ അതോ സമ്പന്നയായ അവളോ? അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട. നീ ആരാണെന്നറിയാവുന്ന ഞാനിവിടെയുണ്ട്. ഒരു അസാധാരണ മനസ്ഥിതി തന്നെയാണ് അച്ഛൻ്റേത്. ഏത് സംഭവം നടന്നാലും അതിലൊരു പോസിറ്റീവ് സൈഡ് കാണും. അത് ഭാവിയിൽ എപ്പോഴെങ്കിലും നമ്മുടെ ഗുണത്തിന് വേണ്ടിയായിരിക്കും എന്ന രീതിയിലായിരിക്കും അച്ഛൻ അതിനെ സംസാരിച്ചു കൊണ്ടുവരിക. പറഞ്ഞു കേൾക്കുമ്പോൾ ശരിയാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അന്ന് പണിയെടുത്ത് തളർന്ന് ഒരു പരുവത്തിലായിരുന്നല്ലോ കിച്ചു. അതുകൊണ്ട് നേരത്തെ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അതിൻ്റെ പിറ്റേ ദിവസം അവർ കോതമംഗലത്ത് പോയി. പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുര്യാക്കോസ് സാർ ചെയ്തു കൊടുത്തു. വേണ്ട ഡോക്യുമെൻറ്റുകളെല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവിടെ കൊടുത്ത് സാറിനെ ഏൽപ്പിച്ചിട്ട് അവർ മൂന്ന് പേരും തിരിച്ചു പോന്നു. സാറ് പറഞ്ഞതുപോലെ തന്നെ കിട്ടാൻ സാധ്യതയുള്ളതും ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉള്ളതുമായ സ്ട്രീമായി കിച്ചുവും അനുവും തിരഞ്ഞെടുത്തത് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അതിനാണ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത്.
സ്നേഹയ്ക്ക് നേരത്തെ മുതലേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അടിച്ചു പൊളിക്കുന്നതിലും വീണ്ടും കൂട്ടിയോജിപ്പിക്കുന്നതിലും ഒക്കെ വലിയ താല്പര്യമായിരുന്നു. മഠത്തിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കേടായിപ്പോയാൽ ഒരുവിധപ്പെട്ടതൊക്കെ നന്നാക്കിയെടുക്കുന്നത് സ്നേഹയായിരുന്നു. ആ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അവൾ പറഞ്ഞപ്പോൾ കുര്യാക്കോസ് സാറിന് തോന്നി ഇവൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കൂടുതൽ ഭംഗിയായി ഇണങ്ങുമെന്ന്. കിട്ടാൻ ചിലപ്പോൾ അല്പം വിഷമം വന്നേക്കും, എന്നാലും ഇവൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരിക്കും നല്ലത്. വിശദ വിവരങ്ങൾ കേട്ടപ്പോൾ അവൾക്ക് മെക്കാനിക്കലായിരുന്നു കൂടുതൽ താല്പര്യം. താരതമ്യേന ഉയരവും അല്പം ശേഷിയുമൊക്കെ കൂടുതലുണ്ടല്ലോ അവൾക്ക്. അതുകൊണ്ട് അവൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ പഠനം വളരെ എളുപ്പമായിരിക്കുമെന്നും എല്ലാവരും കൂടി വിലയിരുത്തി. വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു മൂന്നുപേരും തിരിച്ചു പോന്നു. ആദ്യമായി ട്രയൽ അലോട്ട്മെൻറ്റാണ് വരുന്നതെന്നും അത് നോക്കുകയോ നോക്കാതിരിക്കുകയോ ചെയ്യാമെന്നും കുര്യാക്കോസ് സാർ പറഞ്ഞു. നോക്കിയില്ലേലും വലിയ കുഴപ്പമില്ല എന്നാണ് സാറിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് അവർ ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കിയതേയില്ല. അതിനുശേഷം ഒരാഴ്ച കൂടി കഴിയുമ്പോഴാണ് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുന്നത്. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏത് കോളേജിലാണ് കിട്ടുന്നതെന്നറിയാം. അഡ്മിഷൻ ലഭിക്കുന്നത് എവിടെയാണോ അവിടെ പോയി അഡ്മിഷൻ എടുക്കണം എന്നത് നിർബന്ധമാണ്. അടയ്ക്കേണ്ട തുകയും അടച്ച് അവിടെ അഡ്മിഷൻ എടുത്താൽ മതി. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഹയർ ഓപ്ഷൻ കൊടുത്ത് മറ്റേതെങ്കിലും കോഴ്സിലേക്കോ കോളേജിലേക്കോ മാറാം. അവർക്കിനി കോതമംഗലം അല്ല കിട്ടിയതെങ്കിൽ ഹയർ ഓപ്ഷനായി കോതമംഗലത്തേക്ക് കൊടുക്കാം. ഈ കാര്യങ്ങളെല്ലാം സാർ വിശദമായി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നാൽ അപ്പോൾ തന്നെ വിളിച്ച് വിവരം പറയണം എന്നും പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൽ എന്തൊക്കെയോ തിരക്കുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് നോക്കാനും വിവരങ്ങൾ അറിയിക്കാനും കിച്ചുവിനെ ഏർപ്പാടാക്കുകയാണ് ചെയ്തത്. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നു. ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ടാണോ അതോ അല്പം തിരക്ക് കുറഞ്ഞ സ്ഥലത്തേക്ക് അപേക്ഷകരുടെ തള്ളൽ കുറവായതുകൊണ്ടാണോ എന്നറിയില്ല. കാര്യം എന്തു തന്നെയാണെങ്കിലും കൊടുത്തത് തന്നെ മൂന്ന് പേർക്കും കിട്ടി. അതും കൊടുത്ത സ്ഥാപനത്തിൽ തന്നെ. ഒന്നാം അലോട്ട്മെൻറ്റ് വരുന്നതിന് മുൻപ് തന്നെ കിച്ചു ഒരു ദിവസം വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ പോയി വിവരങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ തൻ്റെ പേരുണ്ടാകുമെന്നും അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കണമെന്നും ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിന് വേണ്ടി വരുന്ന തുകയടക്കം വക്കച്ചൻ ചേട്ടനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അതിനൊക്കെ വക്കച്ചൻ ചേട്ടൻ തയ്യാറാണ്. അലോട്ട്മെൻറ്റ് വരുന്ന അന്ന് തന്നെ വിവരമറിയിക്കണമെന്നും പറഞ്ഞിട്ടാണ് അന്ന് അവനെ പറഞ്ഞു വിട്ടത്. അതനുസരിച്ച് അലോട്ട്മെൻറ്റ് വന്ന അന്ന് തന്നെ കിച്ചു അവിടെ പോയി. അവൻ ചെല്ലുന്നത് കണ്ടപ്പോഴേ വക്കച്ചൻ ചേട്ടൻ ചേട്ടത്തിയോട് പറഞ്ഞു.
അവന് അലോട്ട്മെൻറ്റ് കിട്ടുന്ന കാര്യം സംശയമാണെന്ന് പറഞ്ഞു എന്നൊക്കെ നീ പറഞ്ഞില്ലേ? കണ്ടോ, മിക്കവാറും ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് തന്നെ അവന് കിട്ടിക്കാണും. ആ വിവരം പറയാനാണ് അവൻ്റെ വരവ്. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? ആ സന്തോഷം എന്നോട് വിളിച്ചു പറയുന്നത് അതാണ്. മുഖം നോക്കി പറയാനും മറ്റും നിങ്ങളോളം എനിക്ക് കഴിയില്ല. അല്ലെങ്കിൽ തന്നെയും അവൻ്റെ അടുത്ത് അതിൻ്റെ ആവശ്യവുമില്ല. ഉള്ള വിവരം കൃത്യമായി അവൻ പറയുമല്ലോ. പിന്നെ എന്തിനു വേണം വെറുതെ മുഖം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ? ഏതായാലും അവൻ വിവരം പറയും. അപ്പോൾ അറിയാമല്ലോ, ഇങ്ങോട്ട് തന്നെയല്ലേ അവൻ വരുന്നത്. ചേടത്തി അത്രയും പറഞ്ഞ് നിർത്തിയെങ്കിലും തൻ്റെ വീമ്പ് പറച്ചിൽ ദീനാമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് വക്കച്ചൻ ചേട്ടന് മനസ്സിലായി. അതുകൊണ്ട് അയാൾ പിന്നീട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അപ്പോഴേക്കും കിച്ചു സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഇന്നു കിച്ചു അല്പം തിരക്കിലാണല്ലോ, എന്തു പറ്റി? അലോട്ട്മെൻറ്റ് വന്നിട്ട് ഫലം എങ്ങനെയുണ്ട്? അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും ഒക്കെ പ്രാർത്ഥന പോലെ തന്നെ എനിക്ക് കോതമംഗലത്ത് കിട്ടി. ഇനിയിപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോകണം. അതിന് പറ്റുമെങ്കിൽ അപ്പച്ചൻ തന്നെ കൂടെ വരണം. അതല്ല, ഇനി ഏതെങ്കിലും കാരണവശാൽ പറ്റില്ലെങ്കിൽ കുര്യാക്കോസ് അങ്കിൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെക്കാളും ഏത് കാര്യത്തിനും കുറച്ചുകൂടി അറിവും പക്വതയുമൊക്കെയുള്ളത് കുര്യാക്കോസിനാണല്ലോ. അവൻ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പോലും എനിക്കറിയത്തില്ല. അങ്ങനെയൊന്നും ചോദിക്കില്ല എന്നുറപ്പാണെങ്കിൽ ഞാൻ വരാം. അപ്പച്ചന് മറുപടി പറയാൻ കഴിയാത്തതായി ഒരു കാര്യവും ചോദിക്കാൻ സാധ്യതയില്ല. ഇനി അഥവാ മനസ്സിലാകാത്തതെന്തെങ്കിലും ചോദിച്ചെങ്കിൽ തന്നെ ഞാൻ കൂടെയുണ്ടല്ലോ. അപ്പോൾ എന്നോട് ചോദിക്കുകയല്ലേ വേണ്ടത്. ഞാനത് വേണ്ട രീതിയിൽ അപ്പച്ചനോട് പറഞ്ഞുകൊള്ളാം. അതുകൊണ്ട് വരാതിരിക്കുകയൊന്നും വേണ്ട. അവിടെ വരെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ വരുന്നത് തന്നെയാണ് നല്ലത്. എനിക്ക് സന്തോഷവും അതുതന്നെയാണ്. പതിവ് പോലെ ഈ കാര്യത്തിലും ദീനാമ്മച്ചി തന്നെ ഇടപെട്ടു. നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് എവിടെയെല്ലാം പോയിട്ടുള്ളതാണ്? പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എത്രയോ തവണ കോളേജിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ നമ്മുടെ കിച്ചുവിൻ്റെ കാര്യത്തിലൊന്ന് കോളേജിൽ പോകാൻ ഇത്ര മടി? അവരൊന്നും ചോദിക്കുകയും ഒന്നും ചെയ്യുകയുമില്ല. എന്നാലും അവൻ ആരുമില്ലാത്തവനായിട്ട് അവിടെ ചെല്ലേണ്ട കാര്യമില്ലല്ലോ. അതോടെ വക്കച്ചൻ ചേട്ടൻ ചെല്ലാമെന്ന തീരുമാനത്തിലായി. അങ്ങനെ കിച്ചുവിന് ആ കാര്യത്തിലും സന്തോഷമായി. ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ കൂടെ രക്ഷകർത്താവ് ഉണ്ടായിരിക്കണം. തൻ്റെ കാര്യത്തിൽ പിതാവ് മരിച്ചതായി അപേക്ഷയിലുണ്ടെങ്കിലും രക്ഷകർത്താവായി ആരെങ്കിലും വേണം. ഇനിയിപ്പോൾ അതും പരിഹരിക്കപ്പെട്ടല്ലോ.
ഇതാണ് അച്ഛൻ പറയുന്നത്, ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടെന്ന്. അത് എത്രയോ ശരി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അതെന്തു തന്നെയായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുതേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, സാധാരണ സമയത്ത് തന്നെ.